സ്മൃതി, ഇതിനകത്ത് ഗവർണറെ കണ്ടു, പരാതി കൊടുത്തിട്ടുണ്ട്. ഗവർണർ പറഞ്ഞത് ഹൈക്കോടതിയുടെ ഇത് നിലവിലുള്ള ഒരു കാരണവശാലും ഇത് വിട്ടയക്കലിന് നടക്കാൻ സാധിക്കില്ല എന്ന് തന്നെ ഗവർണറും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു നീക്കം നടത്താൻ സാധിക്കില്ല. ഇനി നിയമപരമായിട്ട് മറ്റെന്തെങ്കിലും അവർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് ആലോചിക്കാമെന്നേ ഉള്ളൂ. ഇതിനകത്ത് ബഹുമാനപ്പെട്ട KT പറഞ്ഞത്, നമ്മളൊക്കെ KT ആയിട്ടൊക്കെ നന്ന അടുത്ത ബന്ധമുള്ള ആളുകളാണല്ലോ. ബഹുമാനപ്പെട്ട KT പറഞ്ഞൊരു കാര്യം, ഇത് 3/6 ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇത്തരം ആളുകളെ ഒഴിവാക്കണമെന്നുള്ളത്. പക്ഷേ ആ കത്തിൽ കൃത്യമായിട്ട് 3/6 കത്ത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ കത്ത് KTയുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ നന്നാവും. ഇല്ലെങ്കിൽ അതിനകത്ത് പറയുന്നത് ബഹുമാനപ്പെട്ട സർക്കാർ ഉത്തരവിൽ പരാമർശിക്കുന്ന മാനദണ്ഡപ്രകാരം തന്നെയാണ്. അപ്പം 3/6 സർക്കാരിൻ്റെ കത്തിൽ പറയുന്ന മാനദണ്ഡപ്രകാരമാണ് ഈ കത്ത് ജയിൽ സൂപ്രണ്ട് തയ്യാറാക്കിയത്. നിങ്ങൾ ഈ പുകമറ സൃഷ്ടിച്ച ആരുടെ മുന്നിലാണ് പുകമറ സൃഷ്ടിക്കുന്നത്? എത്ര കാലം CPM ഇങ്ങനെ പോകാൻ പറ്റും? തെറ്റുതിരുത്തും തെറ്റുതിരുത്തും എന്ന് പറയുന്നു നിങ്ങൾ. ഏത് തെറ്റാണ് സഖാവെ നിങ്ങൾ തിരുത്തിക്കൊണ്ടിരിക്കുന്നത്? തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോവുകയും തെറ്റുതിരുത്തൽ പ്രമേയങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ പാർട്ടി കോൺഗ്രസിലൊക്കെ, പക്ഷേ വീണ്ടും തെറ്റിലേക്ക് പോവുകയാണ്. ഏത് തെറ്റാണ് നിങ്ങൾ തിരുത്തുന്നത്? ഇത് ഞങ്ങളാണോ കൊണ്ടുവന്നത്? ഇത് ഞങ്ങൾക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഇത് കൊണ്ടുവന്ന ആരാണിത്? ഞങ്ങളിത് അറിയുന്നതാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പുകമറ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്, തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ നീക്കങ്ങളും നിങ്ങളുടെ ഈ ധാർഷ്ട്യങ്ങളും നിങ്ങളുടെ ഈ പെരുമാറ്റങ്ങളും ഒക്കെ തീർച്ചയായിട്ടും തിരുത്തിയാൽ നല്ലത്, തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, തിരുത്തിയാൽ നല്ലത് എന്നത് മാത്രമേ എനിക്കുള്ളൂ. ഏതായാലും ഈ നീക്കം ഇനി എന്താണെങ്കിലും അവസാനം ഞാൻ നേരത്തെ ഈ കേസിലെ പ്രതികളെ പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നീക്കവും നടത്താൻ സാധിക്കില്ല. അതിന് നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിലും അത് പോയിട്ട് അതിനെ ചെറുക്കും. ഇപ്പം അടുത്തത് ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. വിട്ടയക്കപ്പെട്ട കുറേ ആളുകളുണ്ടല്ലോ, പി മോഹൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് വരേണ്ട ആളുകളാണ്. ചില സാങ്കേതികമായ ചില നിയമത്തിൻ്റെ ചില പഴുതിലൂടെ രക്ഷപ്പെട്ടു പോയ ആളുകളാണ്. അതിന് സുപ്രീം കോടതിയിലേക്ക് പോകും. അതുപോലെ തന്നെ ഇതിൻ്റെ CBI അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും ഈ കേസിൻ്റെ എല്ലാ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സ്മൃതി തീരുമാനിച്ചിരിക്കുന്നത്.
Debate with Smruthy Paruthikad.